നമസ്കാരം. ahammadabad വിമാനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട വിശ്വാസിനെ ഇപ്പോഴും വിശ്വാസമാകാതെ നോക്കുകയാണ് ലോകം. ഇന്നലെ നടന്ന ahammadabad വിമാനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട viswaskumar രമേശിനെ കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏക യാത്രക്കാരനായിരുന്നു viswaskumar. 11A number സീറ്റിലാണ് ഇദ്ദേഹം യാത്ര ചെയ്തിരുന്നത്. ആളിക്കത്തുന്ന വിമാനത്തിൽ നിന്ന് പുറത്തെത്തിയ ശേഷം viswaskumar ആദ്യം ചെയ്ത കാര്യം വീട്ടുകാരെ ഫോൺ ചെയ്ത് താൻ രക്ഷപ്പെട്ടു എന്ന് അറിയിക്കുകയായിരുന്നു. UKയിൽ താമസിക്കുന്ന വിശ്വാസിന്റെ കസിനായ അജയ് വർഗിനെയാണ് viswaskumar ഫോൺ ചെയ്ത് താൻ സുഖമായിരിക്കുന്നു എന്നറിയിച്ചത്. കത്തുന്ന വിമാനത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് വീഡിയോ കോൾ ചെയ്താണ് അദ്ദേഹം ബന്ധുവിനോട് താൻ രക്ഷപ്പെട്ട കാര്യം അറിയിച്ചത്. എന്നാൽ ഇതേ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്ന വിശ്വാസിന്റെ സഹോദരൻ അജയ് കുമാർ വിമാനാപകടത്തിൽ മരിച്ചു. വിശ്വാസിന്റെ തൊട്ടടുത്ത സീറ്റിലാണ് സഹോദരൻ ഇരുന്നത്. അധികൃതർ വിമാനത്തിലെ എല്ലാ യാത്രക്കാരും മരിച്ചു എന്നാണ് ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീടാണ് viswaskumar രമേശ് രക്ഷപ്പെട്ട കാര്യം അറിയിക്കുന്നത്. അങ്ങനെ ദുരന്തത്തിനിരയായവരിൽ രക്ഷപ്പെട്ട ഏക വ്യക്തിയായി അദ്ദേഹം മാറി. താൻ രക്ഷപ്പെട്ടുവെങ്കിലും സഹോദരനും യാത്രക്കാരുമെല്ലാം മരിച്ച ദുഃഖത്തിലാണ് viswaskumar. ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇന്ത്യൻ വംശജനായ viswaskumar സഹോദരനൊപ്പം നാട്ടിലെത്തി ബന്ധുക്കളെ സന്ദർശിച്ച ശേഷം ലണ്ടനിലേക്ക് മടങ്ങുകയായിരുന്നു. വീണ സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റപ്പോൾ ചുറ്റിനും കണ്ടത് മൃതദേഹങ്ങളായിരുന്നുവെന്നും താൻ ഭയന്നുപോയി എന്നുമാണ് വിശ്വാസ് ആശുപത്രിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. താൻ എഴുന്നേറ്റ് ഓടിയെന്നും ചുറ്റിനും വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ ചിന്നിച്ചിതറി കിടക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ആരോ തന്നെ പിടിച്ച് ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ചു എന്നാണ് വിശ്വാസ് പറയുന്നത്. ആശുപത്രിയിൽ ഓടിക്കൂടിയവരെല്ലാം തന്നെ എത്തുന്നത് വിശ്വാസിനെ കാണാനാണ്. കാലന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട ആളെന്ന നിലയിലാണ് എല്ലാവരും അദ്ദേഹത്തെ നോക്കിക്കാണുന്നത്. താൻ എങ്ങനെയാണ് വിമാനത്തിൽ നിന്ന് പുറത്തെത്തി എന്ന കാര്യം ഇപ്പോഴും വ്യക്തമല്ലെന്നാണ് വിശ്വാസ് പറയുന്നത്. വിശ്വാസ് എമർജൻസി എക്സിറ്റ് സമീപമായിരുന്നു ഇരുന്നത്. എമർജൻസി വാതിൽ ചാടി രക്ഷപ്പെടാൻ കഴിഞ്ഞത് അതുകൊണ്ടാണെന്നാണ് അധികൃതർ ഇപ്പോൾ പറയുന്നത്. ദുരന്തത്തിൽ ആരും രക്ഷപ്പെട്ടിട്ടില്ലെന്ന ഗുജറാത്ത് പോലീസിന്റെ അറിയിപ്പിന് പിന്നാലെയാണ് ഒരാൾ ജീവനോടെയുണ്ടെന്ന വാർത്ത എത്തിയത്. Web desk Tatwamayi TV.